ഡൽഹിയുടെ ഡമ്മി മുഖ്യമന്ത്രി അതിഷി മർലേന അടുത്തൊരു നാടകവുമായി രംഗത്ത് സജീവമായി തന്നെയുണ്ട്. അരവിന്ദ് കെജ്രിവാൾ ചലിപ്പിക്കുന്ന ഒരു കളിപ്പാവയാണ് എന്നവർ ഓരോ നിമിഷവും തെളിയിക്കുകയാണ്. ഡൽഹിയിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിവാരി വിതറി അടുത്ത ഭരണവും കൂടെ കയ്യിൽ ഒതുക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ഇപ്പോൾ നഗരത്തിലെ റോഡുകളുടെ അവസ്ഥ പരിശോധിക്കുകയാണ് ഇവർ. ഈ ദീപാവലിക്ക് മുന്നേ തന്നെ കുഴികളില്ലാത്ത റോഡുകൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അതിഷിയും മറ്റ് എ എ പി നേതാക്കളും നഗരത്തിലെ റോഡുകളുടെ അവസ്ഥ പരിശോധിക്കുന്നത് ഒരു നാടകം കളിയുടെ ഭാഗമാണ് എന്ന് പരിഹസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി. ഡൽഹിയിലെ മുതിർന്ന ബി ജെ പി നേതാവ് ഹാരിഷ് ഖുറാനയാണ് മുഖ്യമന്ത്രിക്കും പരിവാരങ്ങൾക്കുമെതിരെ പരിഹാസ വിമർശനവുമായി രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി അതിഷി, ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, മന്ത്രി ഗോപാൽ റായ് എന്നിവരുൾപ്പെടെയുള്ള മറ്റ് എം എൽ എമാരും ആം ആദ്മി പാർട്ടി അംഗങ്ങളും ചേർന്ന് തിങ്കളാഴ്ചയാണ് ദേശീയ തലസ്ഥാനത്തെ റോഡുകളുടെ അവസ്ഥ പരിശോധിച്ചത്. ഇതിനെ വിമർശിച്ചാണ് അദ്ദേഹം രൂക്ഷ പ്രതികരണം ഉന്നയിച്ചത്. എ എ പി നേതാക്കൾ അത് അരവിന്ദ് കെജ്രിവാൾ ആയാലും അതിഷി ആയാലും ഒന്നുകിൽ ഡൽഹിക്കാർ വിഡ്ഢികളാണ് എന്ന് കരുതുന്നു. ഈ പ്രഹസനത്തിലൂടെ അഴിമതി ആരോപണങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള ഇമേജ് മേക്ക് ഓവർ ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ അതിഷിയോട് റോഡുകൾ കുഴിയില്ലാതാക്കാനും റോഡുകൾ നന്നാക്കാനും താൻ ഉത്തരവിട്ടിരുന്നുവെന്ന് അരവിന്ദ് കെജ്രിവാൾ പറയുന്നു. എന്നാൽ താൻ ജയിലിൽ കിടന്നപ്പോൾ ഡൽഹിയിലെ എല്ലാ ജോലികളും നിശ്ചയിച്ചിരുന്നുവെന്ന് പറയാൻ അദ്ദേഹം ഇപ്പോൾ മറക്കുന്നുവെന്നും ബി ജെ പി നേതാവ് കുറ്റപ്പെടുത്തി. എന്നാൽ ഇന്ന് ഡൽഹിയിലെ ജനങ്ങൾക്ക് എല്ലാം മനസ്സിലായി. ഡൽഹി പൂർണ്ണമായും തകർന്നു. നഗരത്തിലെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒൻപതര വർഷമായി മുടങ്ങിക്കിടക്കുകയാണ് എന്നും അദ്ദേഹം വിമർശിച്ചു. കൂടാതെ തീർച്ചയായും അടുത്ത സർക്കാർ രൂപീകരിക്കുന്നപ്പോൾ ബി ജെ പി ആയിരിക്കും അധികാരത്തിലെന്നും ഡൽഹിയിലെ ജനങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ഒരു എക്സ് പോസ്റ്റ് അനുസരിച്ച് അവർ നഗരത്തിലുടനീളമുള്ള തകർന്ന റോഡുകൾ പരിശോധിച്ച് കണ്ടെത്തി. ദീപാവലിയോടെ കുഴികളില്ലാത്ത ദേശീയ തലസ്ഥാനം ഉറപ്പാക്കി. മുഖ്യമന്ത്രി സന്ദർശിച്ച തെക്ക് തെക്കു കിഴക്കൻ ഡൽഹിയിലെ വിവിധ പ്രദേശങ്ങളിൽ Okhla, Modi Mill flyover, Chirag Delhi, Tughlakabad, Mathura road, Ashrama Chowk, അതിന്റെ അടിപ്പാത എന്നിവ ഉൾപ്പെടുന്നു. ഈ പ്രദേശങ്ങളിലെ റോഡുകൾ തകർന്ന നിലയിൽ കണ്ടെത്തിയതായി അതിഷി തന്റെ എക്സ് പോസ്റ്റിൽ പരാമർശിച്ചു. ഈ റോഡുകളിലെ കുഴികൾ കാരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നുവെന്നും അവർ പറയുന്നു. അറ്റകുറ്റപ്പണികൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ആരംഭിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മാർഗനിർദ്ദേശപ്രകാരം ദീപാവലിയോടെ എല്ലാ ഡൽഹിക്കാർക്കും കുഴിയില്ലാത്ത റോഡുകൾ ലഭ്യമാക്കാനാണ് ഞങ്ങളുടെ ശ്രമമെന്നും പറഞ്ഞു. ഇതോടെ തന്നെ വളരെ വ്യക്തമാണ്, ആദ്യം പറഞ്ഞതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാൾ കീ കൊടുക്കുന്ന പാവ മാത്രമാണ് അതിഷി. മദ്യനയ അഴിമതി കുംഭകോണത്തിൽ കുടുങ്ങിയ അരവിന്ദ് കെജ്രിവാളിനെയും എ എ പി നേതാക്കളെയും എന്തായാലും പൊതുജനം ഇനി അംഗീകരിക്കാൻ പോകുന്നില്ല എന്നും അതുപോലെ തന്നെ വിശ്വസിക്കാൻ തയ്യാറല്ല എന്നുമാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. എ എ പി ഇനി തകർന്നടിയാൻ പോവുകയാണ്. News desk Karma News.